ഹലോ, അപ്പൊ ഈ ചന്ദ്രൂസിന്റെ ആണേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേരമൊക്കെ മായിട്ടോ. അപ്പൊ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ ചുമ്മാ ഇരിക്കുകയാണ്.
അപ്പോൾ വൈകുന്നേരമായി, പണികളൊക്കെ ഒരുവിധം ഒരുങ്ങി. ഇനിയിപ്പോൾ ഇങ്ങനെ ചുമ്മാതിരിക്കല്ലേ. അപ്പോൾ ചന്ദ്രൂസിന് തറവാട്ടിലേക്ക് പോകാനൊരാഗ്രഹം. 2 ദിവസമായി അങ്ങോട്ട് പോയിട്ട്. അപ്പം നീ ഞങ്ങൾ തറവാട്ടിലേക്കൊന്ന് പോവാൻ കേട്ടോ.
തറവാട്ടിലേക്കാണെന്ന് പറഞ്ഞാൽ അവനപ്പം സൈക്കിള് വേണം. സൈക്കിൾ ഇല്ലാണ്ട് അവൻ പോരനെ ചെയ്യില്ല.
അപ്പോൾ ഈ വഴി ഇങ്ങനെ പോയാൽ ഞങ്ങൾ തറവാട്ടിലേക്കാട്ടോ. വാങ്ങട്ട്.
ഇതാ ഈ കിടക്കുന്ന നായ്ക്കുട്ടിയുടെ പേര് കരി എന്നാണ്. അപ്പോൾ ഇതാണ് വീട്ടിലേക്കുള്ള വഴി.
അപ്പം ഞാൻ തറവാട്ടിലെത്തിട്ടോ. അച്ഛ ഇവിടെ ഇല്ല, അച്ഛ റോട്ടിൽ പോയിരുന്നു. പിന്നെ സുബിത ഉണ്ട് ഇവിടെ. അപ്പം ഞാനും ഓളും കുറച്ച് നേരം സംസാരം, കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ചിലവഴിച്ചു.
ആ മുകളിലുള്ള റൂമായിരുന്നു ചന്ദൂസിന്റെയും ഞങ്ങളുടെയും.
ഇവിടെ നാല് പുറം ആകെ വളപ്പും തൊടികളൊക്കെ കേട്ടോ. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഇതാ പിന്നെ ഞാനുണ്ട്.
നാല് പുറം തൊടികളാണെങ്കിലും ഈ ചുറ്റുവട്ടത്ത് നിറയെ വീടുകളുണ്ട്. ഇത് പഴയൊരു മഞ്ചയാണ്. ഇതങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. എന്നാലും പഴയ വല്ല സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അച്ഛന് ഇതിൽ കൊണ്ടുവന്നിടാറുണ്ട്.
അപ്പോൾ അതാ ഉണ്ണിമോള് കളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ.
അതെ.
അപ്പം ഞങ്ങൾ പോവുകയാണ്.
അപ്പോൾ ഞാനും ചന്ദ്രസും തിരിച്ച് വീട്ടിലെത്തി. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.